കിടപ്പ് ചൂടെടുത്തിട്ട് അല്ലേ? അണയ്ക്കോ കിടന്ന് അല്ലേ? അപ്പം ഞങ്ങൾ ഒരു കല്യാണത്തിന് പോവാ, കോടഞ്ചേരി. മാച്ചുക്കുട്ടനെ ഞങ്ങളിങ്ങനെ ഒരുങ്ങി ഇറങ്ങുന്ന കാണുന്ന ഇഷ്ടമല്ല. അവനറിയാം ഞങ്ങൾ പുറത്തു പോകാനാന്ന്. അവനിട്ടിട്ട് പോകുന്നത് ഒട്ടും ഇഷ്ടമല്ല. മാച്ചു ഡ്രസ്സ് മാറി ഇറങ്ങിയ അവൻ അടിമുടി ഒരു നോട്ടമാണ്. പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് വിളിച്ചാൽ പോണമല്ലോ. കോടഞ്ചേരി പാരി അല്ല, പാരിഷ് ഹാളല്ല, കോടഞ്ചേരി ഏതോ ഒരു ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി. മച്ചു വലിയ മൈൻഡൊന്നുമില്ല, അവന് ഇഷ്ടപ്പെട്ടില്ല ഞാൻ ഒരുങ്ങി ഇറങ്ങിയത്. അല്ലേടാ? ഏ ഞാൻ പോയിട്ട് വേഗം വരൂടാ, പോയിട്ട് വേഗം വരും. ഞാൻ വേർക്കാൻ തുടങ്ങി. നേരത്തെ റെഡിയായിരുന്ന്. സച്ചു റെഡിയായി, ചേട്ടായി റെഡിയായില്ല. എന്നെ ആരും വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വേഗം റെഡിയായിരിക്കും. അല്ലെങ്കിൽ ഇവരാദ്യം റെഡിയായി കഴിഞ്ഞാൽ പിന്നെ
ഓപ്പോസിറ്റ് ജീവിക്കാൻ കാണാൻ പോകുന്നു.
എനിക്ക് ഒരുങ്ങാൻ പറ്റത്തില്ല. മുടി എങ്ങനെ ചീകണം എന്ന് സച്ചു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കും.
മര്യാദ ഗെയിം കളിക്കാൻ സമ്മതിക്കുന്നു. ഞാൻ കളിക്കുന്ന അറിയെങ്കിൽ ബ്ലൂ ലോക്ക് റൈവൽസ് ആണ്.
ചച്ചു
ആരെങ്കിലും കളിക്കാൻ എൻ്റെ കൂടെ ജോയിൻ ചെയ്യും പ്ലീസ്.
ഒരു മണിക്കൂർ കഴിഞ്ഞില്ല.
ഇനി ഒമ്പത് മിനിറ്റ് ഉണ്ട് കണ്ടോ? നോക്ക്, nine minutes. Wait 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 wait
സച്ചുവിൻ്റെ കൂട്ടുകാരൻ വരുന്നുണ്ട്, ഇമ്മാനുവൽ.
മച്ചാ, ഇനി ഒരു മണിക്കൂറുണ്ടോ?
ഇമ്മാനുവൽ വരുമോ?
ആരിമാനല്ലോ.
ഇമ്മാനുവൽ വരുമെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ ഇരിക്കുക.
ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, റോബ്ലോക്സ് ബ്ലൂ ലോക്ക് റൈവൽസ് കളിക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ എന്നെ ഫ്ലോ ഉണ്ടോ? World class.
Gaming channel game gaming ചാനലുള്ളവർ എൻ്റെ ചാനൽ കാണാറില്ല.
ഞാൻ എനിക്ക് ഗെയിം ചാനൽ പറഞ്ഞിട്ടില്ല, സമ്മതിക്കില്ല, പ്രൊമോട്ട് ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല.
ആ ഗെയിമിങ് ചാനലുള്ള ഒന്ന് രണ്ട് പേരങ്ങാണ്ട് കാണലുണ്ടെന്ന് തോന്നുന്നു.
ഒന്ന് രണ്ട് പേരാ, പത്ത് പതിനഞ്ച് പേരൊക്കെ ഉണ്ട്.
അറിയില്ല കേട്ടോ എത്ര പേരുണ്ടെന്ന് അറിഞ്ഞൂടാ. ഒന്ന് രണ്ട് പേര് കമൻസ് ഇടുന്ന കാണാറുണ്ട് ഗെയിമിങ് ചാനലുള്ളവർ.
I കമന്റ്സ് ആരും ഇടാറില്ല.
അല്ലാണ്ട് കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
വ്യൂസ് നോക്കാലോ, കാണുന്നൊക്കെ ഉണ്ട്. ഇന്ത്യ ഇന്ത്യ എനിക്ക് ഇന്ത്യ ഇന്ത്യൻ ടീമില്ലേ?
എല്ലാം അടച്ചാ.
ചിലപ്പോ.
ചേട്ടായി സ്കൂട്ടിക്ക് വരുന്നു, ഞങ്ങൾ കാറിന് പോകുന്നു. സച്ചുവിൻ്റെ കൂട്ടുകാരൻ്റെ കാറിന്, അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ കാറിന്. അവർ കാറുമായിട്ട് വരും, അന്നേരം ഞങ്ങൾ പോകും. ചേട്ടായി പുറകെ വരും.
വേണ്ട, ഫോട്ടോ എടുക്ക. സൗന്ദര്യം ഇതാ അവരെ എനിക്ക് ഉറപ്പാ. കണ്ടോ? അവര് വന്നു.
യെസ്.
At Saudi Arabia. And എനിക്ക് ചെറുതായിട്ടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളുടെ ഫസ്റ്റ്, നിങ്ങൾ രണ്ടുപേരും ഒറ്റ ഒരു വാക്കിൽ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ? ഒറ്റ ഒരു വാക്ക് പ്ലീസ്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് താഴെ ഹാളിൽ വന്നിരുന്ന് ഇവിടുത്തെ പരിപാടികളൊക്കെ ഫോട്ടോ എടുക്കലും എല്ലാം കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം സച്ചിൻ്റെ കൂട്ടുകാരൻ വന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാനിറങ്ങി. ഇതാണ് ഞങ്ങൾ പോകുന്ന വണ്ടി. ഇതാണ് സച്ചുവിൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ. വരട്ടെ മാത്തു കടിച്ചു പൊട്ടിക്കണേ. മാക്സു വേറൊന്നും കിട്ടിയില്ലേ കടിച്ചു പൊട്ടിക്കാൻ? എടാ മാച്ചു, കൂട്ടിക്കറിയാലോ, കുറേ നേരമായി പുറത്തൂടെ നടക്കുന്നു. കൊതുക്. മാച്ചു കൂട്ടിക്കേറ, ഒത്തിരി നേരമായില്ലേ? മഴ വരുന്നുണ്ട്, ഇടി മുഴങ്ങുന്നുണ്ട്. പല്ല് പോവേ മാച്ചു, പല്ല് പോവും. ഏ പല്ല് പോകുന്ന കിടക്കുന്ന നോക്കി. മഴ വരുന്നു, ഞാൻ പോയി കേറിക്കോ. എന്നിട്ട് കാര്യമില്ല, ഭയങ്കര ചെരുപ്പ്. എന്തുവാ?
ചക്ക കൂഴച്ചക്കയാണ് വെട്ടിയിട്ട് കഴിഞ്ഞുള്ളൂ. ഇനിയും ഇത് മൊത്തം ഒറ്റയ്ക്കിരുന്ന് ഒരുക്കി പെറുക്കി അരിയണം. ചേട്ടായുള്ളപ്പോൾ ചേട്ടായി കൂടുമായിരുന്നു, ചേട്ടായി ഇല്ല. അയ്യോ, വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും മടുത്ത് കേട്ടോ. ഇനി ഇത് അരിയട്ടെ. ചക്ക അടുപ്പത്ത് വെച്ചു, തൽക്കാലം വേവിച്ചു വെക്കുക. വെച്ചിട്ട് രാവിലെ അരപ്പിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടാ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് രാവിലെ അരപ്പിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ചക്ക വെട്ടലും അരിയലും അടുപ്പത്ത് വെക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. മഴ പെയ്തു, നന്നായിട്ട് മഴ പെയ്തു. പക്ഷേ എന്നാലും ചൂട് ഉണ്ട്. ചൂടങ്ങനെ മാറിയിട്ടൊന്നുമില്ല, അകത്ത് ചൂടുണ്ട് അത്യാവശ്യം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.